അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം ഭക്ഷണം കഴിക്കാറുണ്ട്. ചിലപ്പോൾ നന്നായിട്ട് കഴിക്കും, ചിലപ്പോൾ അല്പം കഴിക്കും. അപ്പൊ ചില ആളുകൾ ചില ഭക്ഷണത്തിനെ ഒഴിവാക്കാറുണ്ട്, ചില രോഗത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്. അതായത് ഷുഗറാണ്, അങ്ങനെ ചില രോഗത്തിന് എനിക്ക് അങ്ങനത്തെ പ്രശ്നമുണ്ട്, അപ്പോൾ തിന്നാൻ പറ്റില്ല. അപ്പം ചില ആളുകൾ എല്ലാം തിന്നുന്നവരാണ്. ഏതായാലും തിന്നാത്തവരാവട്ടെ തിന്നുന്നവരാകട്ടെ, അവർക്ക് ചിലപ്പോൾ ചില പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഭക്ഷണം കഴിച്ചതിന് ശേഷം ചിലപ്പോൾ ദഹിക്കാതെ വരികയോ അല്ല വേർവേദന ഉണ്ടാകുകയോ അതുപോലത്തെ ചില പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ നമ്മൾ ഒരു സുന്നത്തായി പഠിപ്പിച്ച ഒരു സൂറത്തുണ്ട്. ഭക്ഷണം കഴിച്ച ശേഷം ഈ സൂറത്ത് ഓതാം. അതായത് സൂറത്ത് ഖുറൈശ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിഈലാഫി ഖുറൈശിൻ ഈലാഫിഹിം റിഹ്ലത ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്തി അല്ലദീ അത്അമഹും മിൻ ജൂഅ ഫആമനഹും മിൻ ഖൗഫ്. ഈ സൂറത്ത് ഭക്ഷണം കഴിച്ച ശേഷം ഓതുക. എന്നാൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട എല്ലാ ഷർറുകളും നീങ്ങിക്കിട്ടും. അത് സുന്നത്തായി പഠിപ്പിച്ചത് അതിൻ്റെ ഒരു വലിയൊരു ഫലമുള്ള ഒരു സൂറത്താണ്. പലപ്പോഴും നമുക്കുള്ള ശരീരത്തിൻ്റെ ഒരു ഘടന അനുസരിച്ച് വളരെ ശരീരത്തിന് ചിലപ്പോൾ പ്രയാസമായി. അതുകൊണ്ട് ഇങ്ങനെയുള്ള സൂറത്തുകൾ നാം പതിവാക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ പകർത്തുന്നതിലൂടെ നമ്മൾക്കുള്ള ദുനിയാവും ആഖിറവും നമുക്ക് സന്തോഷമാക്കാൻ കഴിയും. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഖുർആന് അങ്ങനെയുള്ളതായ ഒരു പരിഹാരമാണ്, എല്ലാത്തിനും പരിഹാരമാണ്. അപ്പോൾ ചില ആളുകൾ ഇതറിയില്ല, ഭക്ഷണം കഴിച്ച ശേഷം ഓതേണ്ട ഒരു വിഷയം, അതായത് ഈ സൂറത്ത് സൂറത്ത് ഖുറൈശ്. അപ്പോൾ ഇത് നാം പഠിക്കുക, അതുപോലെ തന്നെ നാം പ്രവർത്തിക്കുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കാൻ, നല്ല കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.